കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് എൻഡോമെന്റുകളും വിതരണം ചെയ്തു. കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പൊതുസമ്മേളനവും നടത്തി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഒരു കുട്ടി പ- പിന്നെ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒട്ടനവധി ആഗ്രഹങ്ങളല്ലേ? നമ്മുടെ കുഞ്ഞ് സ് പിന്നെ സ്കൂളിൽ ഫസ്റ്റ് ആകണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം, സ്കൂളിലും അതുപോലെ അത് കഴിയുമ്പോൾ നമുക്ക് ജില്ലയിലാകണം, നമുക്ക് സംസ്ഥാന തലത്തിലേക്ക് ഫസ്റ്റ് ആകണം. കലാപരിപാടികളിലായാലും പഠന കാര്യങ്ങളിലായാലും കായിക കാര്യങ്ങളിലായാലും എല്ലാം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അധ്യാപകരും രക്ഷകർത്താക്കളും അടക്കം കിണഞ്ഞ് പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ തന്നെ നല്ല മികച്ച നിലവാരം പുലർത്താൻ നമ്മുടെ സർക്കാർ സ്കൂളുകൾക്ക് കഴിയുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമല അനിമോൻ അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
ഭൂമിയിൽ നക്ഷത്രം പറഞ്ഞാൽ സിനിമാ താരങ്ങളാണ്. ഇവരെല്ലാം നക്ഷത്രങ്ങളാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നക്ഷത്രം തിളങ്ങണമെങ്കിൽ ഒത്തിരി വേദനയുണ്ട്. അത് നിങ്ങൾക്കറിയില്ല. സൂര്യനൊരു നക്ഷത്രമാണ്. സൂര്യൻ എങ്ങനെയാണ് തിളങ്ങുന്നത്? സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. അങ്ങനെ രണ്ട് ഹൈഡ്രജൻ ഒരുമിച്ച് ചേരും, ഒരഞ്ഞൊരഞ്ഞ് ചേരും. അപ്പൊ രണ്ട് പേര് ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് ഉണ്ടാകുന്ന പ്രകാശമാണ് സൂര്യൻ എന്ന് പറഞ്ഞ പോലെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമുക്ക് പ്രതികൂല സാഹചര്യത്തിൽ നമ്മൾ സ്വയം ഒരയണം, ഒരഞ്ഞൊരഞ്ഞ് കത്തണം. അല്ലാതെ പെട്ടെന്ന് തളർന്നു പോവുക, ഭയന്നു പോവുക, അയ്യോ നഷ്ടപ്പെട്ടു എന്നുള്ള ബോധം ഉണ്ടാകുക.
എഴുത്തുകാരൻ എസ് എം സാദിഖ് മുഖ്യാതിഥിയായി. വാർഡംഗം നാദിർഷ തിട്ടിയത്ത്, ജസീക്ക തോമസ്, ധന്യ രാജീവ്, മുബീറ സോടനാട്, സരിത, ഷുക്കൂർ വഴിച്ചേരി, സജീർ ജലാൽ തുണ്ടിൽ, ജെസ്സി വർഗീസ്, ഇ പി ഹക്കീം, അശ്വതി, അനിതാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകളും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Kayamkulam.